ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് കുഞ്ഞു കൈത്താങ്ങ്. സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ കയ്യടി നേടി അങ്കണവാടി വിദ്യാർത്ഥിനി ആമിന നൂറ.
സ്വതന്ത്ര ഭാരതത്തിന്റെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി Nilambur നഗരസഭ ബീരാൻ കോളനി അങ്കനവാടിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്ക് കൈത്താങ്ങായി സ്വരുക്കൂട്ടിവെച്ച സമ്പാദ്യക്കുടുക്കയിൽ നിന്നുള്ള പണം വാർഡ് കൗൺസിലർ ജംഷീദ് കുഞ്ഞുട്ടിമാന് കൈമാറി. തൊണ്ടി വീട്ടിൽ ഷിഫ്ന തെസ്നി ഷാജഹാൻ ദമ്പതികളുടെ മകളാണ് ആമിന നൂറ. കുഞ്ഞുട്ടിമാൻ പതാക ഉയർത്തി. അങ്കനവാടി ടീച്ചർ ടി എം സരിത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആശാവർക്കർ സാജിദ, അങ്കനവാടി മോണിറ്റർ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, Nilambur.